ഇങ്ങോട്ട് നില്ലടെ. ഒന്ന് പിടിച്ചാണ് വീഡിയോ. സ്കൂട്ടി എടുക്കാം. ഇടിച്ച്. ആ വണ്ടിയും എടുക്കാം കേട്ടോ. വാ. അവിടെ അതെടുക്കാം. ആ, ഏതാ ആ വണ്ടിയില്ലേ? ഇതുണ്ട്. ആ, ദോ ഇരിക്കുന്നു, ദോ ഇരിക്കുന്നു. മൊബൈലിന്റെ വെട്ടം അടിച്ചായിരുന്നു. മൊബൈലിന്റെ വെട്ടം അടിച്ചായിരുന്നു. മൊബൈലിന്റെ വെട്ടം, മൊബൈലിന്റെ വെട്ടം അടിച്ചു.
ഓട്ടോ ഇടിച്ചാണെങ്കിൽ.
ഓട്ടോ ഉണ്ട്. വാ, നോക്ക്. വാ, അതും എടുക്കാം. അവന്റെ വിഷ്വൽ എടുക്കണ്ടേ? ആ, അങ്ങോട്ടൊന്ന്. പിന്നെ മൊബൈൽ അടിക്കാം.
വണ്ടിക്കകത്ത് സാധനം ഇരിപ്പുണ്ടോടെ? നീ വണ്ടിക്കകത്ത് ബാക്കി ഈ കാകെ ഇരുന്ന സാധനം എവിടെ പോയടേ? ബാക്കി സാധനം എന്തിയേ? വേറൊരാളെ കൊടുത്ത സാധനം എടുത്ത് വണ്ടി തിരിച്ച് വണ്ടിക്കകത്ത് വെച്ചോടേ? ഇത് ഡ്രൈവറിന്റെ ഇരിപ്പുണ്ടോ? ഇയാളുടെ സമയദോഷത്തിന് ഞങ്ങൾ അനുഭവിക്കേണ്ട ആവശ്യമില്ല.
എത്ര പാങ്ങളെ ജീവിതം.
ഞങ്ങളുടെ ജീവിതം അനുഭവിക്കേണ്ട കാര്യമില്ല.
ആട്ടോ കൊണ്ടല്ലേ ജീവിക്കുന്നത്?
നോക്കിയാണ് അതിന്റെ താഴെ ഇരിപ്പുണ്ടെന്ന് ഞങ്ങൾ അവസാനിച്ച് നോക്കിയാണ്.
ആട്ടോ കൊണ്ടല്ലേ നമ്മൾ ജീവിക്കുന്നത്?
ഇത് ഈ വണ്ടി കൊണ്ടല്ലേ ഞാൻ ജീവിക്കുന്നത്?
നിങ്ങൾക്കെന്താ അത്ര അറിയാൻ വയ്യേ? അടിച്ചിട്ട് വേറെ ആട്ടോയിലെല്ലാം പോകാൻ തരുന്നു. വണ്ടി എവിടെയെങ്കിലും ഒതുക്കിയിട്ട് ആൾക്കാർക്ക് എന്തെങ്കിലും പറ്റിപ്പോയാ എന്തോ ചെയ്യും?
അല്പനേരം രക്ഷപ്പെട്ടു. എത്ര പേരെ എത്ര ജീവനെ രക്ഷപ്പെട്ടു.
എത്ര പേര് രക്ഷപ്പെട്ടു? ഇയാളുടെ സമയം നല്ല സമയം, ദോഷ സമയം.
വണ്ടി ഓടിച്ച് അടിച്ച് ചവകുറ്റി ശരിയാകണം സമയം കഴിഞ്ഞു.
അഞ്ച് വണ്ടിയിൽ, അഞ്ച് വണ്ടി.
എടേ, ഒരു ബുള്ളറ്റ് തട്ടിപ്പോ ഞങ്ങൾക്ക് നിർത്താം. രണ്ടാമത്തെ വണ്ടി തട്ടിപ്പോ നിർത്താം. മൂന്നാമത്തെ എന്റെ തട്ടിട്ട് അയാളുടെ ബസ്സിൽ തട്ടുന്നേ.
അയാൾ അങ്ങനെ നിർത്തുന്ന വെള്ളം അടിച്ച് കുമിഞ്ഞിരിക്കുന്ന അങ്ങനെ നിർത്തുന്ന ബോധം വേണ്ട.
അത് മാത്രമല്ല, ഇതിനകത്ത് ആരെങ്കിലും ഒരാൾക്കുള്ള എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ? ഇതൊരു വല്ലാത്ത ഇടിയാണല്ലേ?
കൂടുതലാകുന്നവരെ വിളിക്കും.
ആരെ, പോലീസാണോ?
പിന്നെ.
പോലീസ് വരും, വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
മൂന്ന് പ്രാവശ്യം വിളിച്ചു പറഞ്ഞു.
ഇതിനകത്ത് പിടിച്ചില്ലേ? ആട്ടോ പരിവായില്ലേ?
വലിയ അപകടം ഉണ്ടായവരാരും വരിക.
ലൈറ്റൊന്നും അടിയില്ല.
ഇത് തന്നെ ഉണ്ട്, ഇത് തന്നെ ഉണ്ട്. ഇത് മൊത്തം പീസ് മാറ്റണം. എല്ലാം തിരികെ.
നേർക്ക് നിറലിടി വരേണ്ടതാ. ഞാൻ അങ്ങോട്ട് എടുത്തോണ്ട് വരെ രക്ഷപ്പെട്ടു ചെയ്തത് വലത്തോട്ട് ഞാൻ. ഈ ഇടി എനിക്ക് നേർക്ക് നേർ.